പ്രകൃതി ദുരന്തങ്ങളിലും രാഷ്ട്രീയം കലർത്തുന്ന കേന്ദ്ര നിലപാടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പ്രകൃതി ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് തുക ലഭിച്ചത് കേരളത്തിനാണ്. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. പ്രതികരണങ്ങൾ കാണാം. സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്നും. സിബി.
വിനീഷ, ഇന്നലെ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര വിഹിതമായി 14 സംസ്ഥാനങ്ങൾക്കായി 5800 കോടിയോളം രൂപ കേന്ദ്രം അനുവദിച്ചിരുന്നു. പക്ഷേ അവിടെയും ഈ അനുവദിച്ച തുകകളിൽ ഏറ്റവും കുറവ് അനുവദിച്ചിരിക്കുന്നത് കേരളത്തിനാണ്. അതായത് കൃത്യമായ രാഷ്ട്രീയം, പ്രകൃതി ദുരന്തങ്ങളിൽ പോലും ബിജെപി സർക്കാരിൻ്റെ രാഷ്ട്രീയം വെളിവാക്കുന്ന കണക്കുകൾ തന്നെയാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയ്ക്കും ബീഹാറിനും അസമിനും എല്ലാം തന്നെയും ആന്ധ്രയ്ക്കെല്ലാം തന്നെയും 1000 കോടിയിലധികം രൂപ ഇത്തരത്തിൽ കേന്ദ്ര വിഹിതമായി നൽകിയപ്പോൾ കേരളത്തിന് ലഭിച്ചത് വെറും 145 കോടി രൂപ മാത്രമാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകമായ ധനസഹായം ഈ വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതേസമയം തന്നെ അതിനുശേഷം ഉണ്ടായ ത്രിപുര അടക്കമുള്ള സംസ്ഥാനങ്ങളുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ പ്രത്യേക ധനസഹായം നൽകുകയും ചെയ്തു. അന്ന് ത്രിപുരയ്ക്കും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനും അതോടൊപ്പം തന്നെ മണിപ്പൂരും ഈ 3 സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായി കേന്ദ്രം ധനസഹായം പ്രഖ്യാപിച്ചു. ത്രിപുരയ്ക്ക് 25 കോടി രൂപയും ഗുജറാത്തിന് 600 കോടി രൂപയും അതോടൊപ്പം 655 കോടി രൂപയും അതോടൊപ്പം തന്നെ മണിപ്പൂരിന് 50 കോടി രൂപയുമാണ് അന്ന് പ്രത്യേകമായി അനുവദിച്ചത്. അപ്പോഴും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തെ തഴയുന്ന ഒരു സമീപനം കേരളം സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും ഒരു പൈശാചികമായ ഒരു കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇത്തരത്തിൽ രാഷ്ട്രീയമായി ഈ പ്രകൃതി ദുരന്തങ്ങളെ കാണാൻ കഴിയൂ എന്ന് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് പ്രതികരിക്കുകയും ചെയ്തു.
45.60 crores. It is shameful. It shows that the worst kind of sectarian politics is determining the central government's allocation for relief work. I would say that only a monster government will bring politics into relief.
പ്രത്യേക ധനസഹായത്തിനു വേണ്ടിയുള്ള എല്ലാ രേഖകളും കേരളം കൈമാറിയെന്ന് മന്ത്രി കെ രാജനും അറിയിച്ചു. പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടപ്പോൾ പോലും ഇത് ഒരു രേഖയുടെയും കാര്യം പറഞ്ഞിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് 3 സംസ്ഥാനങ്ങൾക്ക് ധനസഹായം നൽകിയപ്പോൾ ഇനി എന്ത് രേഖയാണ് കേരളം നൽകാനുള്ളതെന്ന് ഇനി കേന്ദ്രം വ്യക്തമാക്കണമെന്നും മന്ത്രി കെ രാജൻ പ്രതികരിച്ചു.
റവന്യൂ വകുപ്പ് മന്ത്രിയോട് ചോദിക്കാൻ ആഗസ്റ്റ് 9-ന് തന്നെ നമ്മൾ തയ്യാറാക്കി. ആഗസ്റ്റ് 17-ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി വീണ്ടും പോയി കണ്ടപ്പോൾ ഇനി ഏതെങ്കിലും പുതിയ സാധനങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ആവശ്യപ്പെട്ട മുഴുവൻ സാധനങ്ങളും ഇപ്പോൾ കേരളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അതേസമയം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്ഥാനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം ചോദിക്കൂ എന്നുള്ള ഒരു മറുപടിയാണ് മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പറഞ്ഞത്.
3000 കോടിയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളത് സർക്കാരിനോട് ചോദിക്കുക.
ഏതായാലും കഴിഞ്ഞ ബജറ്റിൽ പോലും ഒരു രൂപ പോലും പ്രകൃതി ദുരന്തങ്ങളിൽ കേരളത്തിന് മാറ്റിവെക്കാത്ത കേന്ദ്ര സർക്കാർ ഇപ്പോഴും ആ ഒരു അവഗണന തുടരുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഈ സംസ്ഥാന ദുരന്ത നിവാരണത്തിന് വേണ്ടി നൽകിയ ഫണ്ടിൽ പോലും ഏറ്റവും കുറവ് കേരളത്തിന് നൽകിക്കൊണ്ട് വലിയ അവഗണന ഇപ്പോഴും തുടരുകയാണ് വിനീഷ.